ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ അഗത്തിയിലെ അന്ന് AP സുന്നികൾ, AP സുന്നികളുടെ മദ്രസയുടെ ബാക്ക് സൈഡ് ലാണ് ഒരു റോഡുണ്ട്. ദേ ഇതാണ് ആ റോഡ്. ഇത് നമ്മുടെ ഫ്രൈക്കിങ് കുക്കുംബർ, അതേപോലെ ഡീസാനിറ്റേഷന്റെ പ്ലാൻ, ഈസ്റ്റേൺ ജെട്ടി ഇങ്ങോട്ട് പോണ ആ ഇടവഴിയാണ് അഗത്തി, ലക്ഷദ്വീപിലെ അഗത്തിയിൽ. ഇവിടെ നിറയെ വേസ്റ്റുകൾ, ഇവിടെയൊക്കെ വേസ്റ്റ് കൊണ്ടുവന്ന് എറിയുകയാണ് ആൾക്കാർ. അങ്ങനെ ഞങ്ങളെ നാട് Lakshadweep മാലിന്യങ്ങളുടെ ഒരു കൂമ്പാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ടെൻഡർ കൊക്കനട്ട് തൊണ്ടുകൾ, അത് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കുകൾ കണ്ട ഇവിടെ നിറയെ ചീഞ്ഞ മണം വരുന്നുണ്ട്, ചീഞ്ഞ മണം വരുന്നുണ്ട്. ഇങ്ങനെ നീളത്തിൽ പോയിരിക്കുക കണ്ട. ആ നോക്കി നോക്ക്, ഇങ്ങനെ നീളത്തിൽ പോവാണ്. ഇത് കണ്ടോ, ഇങ്ങനെ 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 ഇവിടെയൊക്കെ അതിന്റെ അകത്തൊക്കെ മാലിന്യങ്ങളാണ്. ഛർദി വരുന്നു, ബാഡ് സ്മെല്ല്. എങ്ങനെ വെച്ചാൽ ഫുഡ് വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് തള്ളിയിട്ടുണ്ട്. ഭയങ്കര നാറ്റം, ഭയങ്കര ലെങ്തിയാണ്, ഭയങ്കര ലെങ്തി എന്ന് വെച്ചാൽ ഭയങ്കര ലെങ്തി. കുട്ടിക്കാലത്ത് ഞാനിവിടെ വരുമായിരുന്നു. എന്റെ കുട്ടിക്കാലത്ത് ഇപ്പോൾ റംസാനിൽ ഈ പകലുകളിൽ പള്ളിയിലിരിക്കുക. അപ്പോൾ ഞാൻ ആരും കാണാതെ ഞങ്ങൾ കുറച്ച് പേര് മുങ്ങും. എന്നിട്ട് ഇവിടെയൊക്കെ വന്ന് നടക്കും. ഇവിടെ ഈ റംസാനിൽ ഇബ്ലീസിനെ പിടിച്ച് ശൈത്താനെ പിടിച്ച് കെട്ടിയിടും എന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊരു കുഴപ്പം വരില്ല, കുട്ടികൾക്ക് ധൈര്യത്തോടു കൂടി ഇവിടങ്ങളിൽ നടക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇതുവഴിയൊക്കെ വന്ന് നടക്കുമായിരുന്നു. വളരെ ഭംഗിയുള്ളൊരു ഏരിയ ആയിരുന്നു ഇത്. ഇന്നിപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ റീസൺ എന്തെന്നുള്ളത്, ഇതിന്റെയൊക്കെ റീസൺ ഒന്ന്, ഇവിടുത്തെ ആളുകൾ കൊണ്ട് തള്ളുന്നതായിരിക്കണം. ഇവിടുത്തെ ആൾ അതെ അതന്നെ തള്ളുന്നതാണ്. പിന്നെ എന്തുകൊണ്ട് അവർ തള്ളുന്നു? കുറച്ച് മുമ്പ് ഈ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല ഇത്രയും. ഞാൻ നേരത്തെ ഒരു കർമ്മചാരി എന്ന കുറേ ടീമുണ്ടായിരുന്നു. അവർ വന്ന് വേസ്റ്റ് എടുക്കുന്നു, അവരൊക്കെ പിന്നീട് പിരിച്ചു വിട്ടു. അതിന് ശേഷമാണ് ഇങ്ങനെ ഉണ്ടായത്. പിന്നെ പ്രഫുൽ ഖോഡ പട്ടേൽ വന്നതിന് ശേഷം ആ കുട്ടികളെ പിരിച്ചു വിട്ടു. വീണ്ടും ആ കുട്ടികൾ തിരിച്ചെടുക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതാണ് നമ്മുടെ AP സുന്നികളുടെ മദ്രസ. അതിന്റെ ബാക്ക് സൈഡാണ് ഈ റോഡ്. ഇവിടെയൊക്കെ വേസ്റ്റുകളാട്ടോ. ഇവിടെ ആരോ തീയിട്ടുണ്ട് ഈ അടുത്ത്. നേരത്തെ ഇന്നലെയൊക്കെ ഭയങ്കര നടത്തം. എന്നിട്ടും ദേ കണ്ട കക്കൂസ് വരെ കൊണ്ടാ തള്ളിയിരിക്കുന്നു കേട്ടോ. മണക്കുന്നു മണക്കുന്നു, സ്മെല്ല് ഭയങ്കരമായിട്ട് നാറുന്നു ഇവിടെ. എന്തോ ചീഞ്ഞ ഫുഡ് ഐറ്റംസ്, ചീഞ്ഞ മീനുകൾ, ഇതൊക്കെ ഇവിടെ ഇടുന്നുണ്ട്. മീനിന്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ചീഞ്ഞ മീനിന്റെ സ്മെല്ല്, ഇറച്ചിയുടെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഭയങ്കര വൃത്തികേടായി കിടക്കുക. കണ്ട, ഇതൊരു ചെറിയ പാടമാണ്. ഇവിടെ വെള്ളം, അതാ അവിടെ വാട്ടർ കണ്ടന്റ് ഉണ്ട് ഇവിടെ. സോറി, നനവുണ്ട് ഇവിടെ, നനവ്, വെറ്റായിട്ടുള്ള ഏരിയ കേട്ടോ.
ഇതൊരു പാടമാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് എൻ്റെ വൈഫിനെ പിക്ക് ചെയ്യാൻ വേണ്ടി, വൈഫിനെയും മോനെയും പിക്ക് ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോൾ അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ വളരെ മനോഹരമാണ്. ഇതേപോലെയുള്ള അറ്റ്മോസ്ഫിയർ, ഇതേപോലത്തെ ഉള്ളൊരു ഗാർഡനിങ് നമ്മുടെ നാട്ടിലെല്ലായിടത്തേക്കും ആവുകയാണെങ്കിൽ നന്നായിരിക്കും. ഈ വേസ്റ്റ് ഉണ്ടാക്കുന്നതൊക്കെ നല്ലത്, വേസ്റ്റ് കുന്നുകൂട്ടുന്നതൊക്കെ നല്ലത് ഒരു ഗാർഡനിങ് ചെയ്യുക എന്നുള്ളതാണ്. മേ ബി പോസിബിളായിത്തീരും. നമ്മൾ അത് ആഗ്രഹിക്കുക, അത്തരം ആശയങ്ങൾ കൊണ്ടുനടക്കുക, അതിന് പറ്റുന്ന വിധത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്യാൻ ശ്രമിക്കുക, പിന്നെ അതൊക്കെ പോസിബിളായിത്തീരുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഭാഗം കൂടി ഇതിൽ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നത്.
ഇതൊന്ന് നോക്ക്, ഇത് കൊച്ചിയിലാണ്.
എന്തൊരു ഭംഗിയാണ് ഇത് കാണാൻ. നെടുമ്പാശ്ശേരി എയർപോർട്ടാണ്. അതേപോലെ തന്നെ ഗോവയിലെ എയർപോർട്ടിലെ ഗാർഡനും അതേപോലെ ബാംഗ്ലൂരിലെ ഗാർഡനും ഒക്കെ എന്ത് ഭംഗിയാണെന്നറിയോ? എന്താണ് രസം കാണാൻ. ഇതിൻ്റെ ഒരു ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്താ രസം. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഒരിക്കലും ഒരു നഷ്ടം വരില്ല. ഒരുപാട് ആളുകൾ ആകർഷിക്കും, നാട് കാണാൻ ഒരുപാട് പേര് വരും. അപ്പോൾ അതിൽ നിന്ന് ഗവൺമെൻറ് നല്ലൊരു ഏർണിങ്സ് ഉണ്ടാവും. നമ്മുടെ ഐലൻഡ് മൊത്തത്തിൽ ഇങ്ങനെ ആവുകയാണെങ്കിൽ. ഇഷ്ടപ്പെട്ടയിടത്ത് വന്നിരുന്നു, ഇത് ഇവിടെ വന്നിരുന്നു ഇതിൻ്റെ അരികത്ത്. അങ്ങനെ നമ്മുടെ ആൾക്കാർ വന്നു. വന്നിറങ്ങിയപ്പോൾ ഒരു കാക്കയെ കണ്ടു. അപ്പോൾ ഇവൻ പറയാണ് കുക്കു എന്ന്, കോഴി എന്ന്. ഞങ്ങളുടെ നാട്ടിലെ കാക്കയല്ലല്ലോ. അങ്ങനെ ഇവന് ഇപ്പം എങ്ങാദ്യം കേട്ടോ കാക്ക കണ്ണി വീട്ട് ഓർമ്മ എല്ലാവർക്കും ഇല്ലേ? ഇവനിപ്പോൾ ഓർമ്മ വെച്ച ആദ്യമായിട്ടാണ് കാക്കയെ കാണുന്നത്. കുക്കു എന്നാണ് ഞാൻ പറഞ്ഞത്, കോഴി എന്ന് അല്ല. അതേതാ പക്ഷി? ആ പക്കി ഏത്? ആ പക്കി ഏത്? കുക്കുവാ? കുക്കു അല്ല, കാക്ക.
അങ്ങനെ കാണാ കാഴ്ചകളും കണ്ടുകൊണ്ട് ഞങ്ങൾ നടക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഇൻഷാ അള്ളാഹ് ഞങ്ങളുടെ നാട് ഒരു ദിവസത്തെ പോലേക്ക് ആവും എന്ന് പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മുടെ വീഡിയോ കഴിഞ്ഞിട്ടോ, ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് പിന്നീട് വരാം.